നമസ്കാരം. 2003 ഡിസംബർ 31 കൽക്കത്തയിലെ തെരു മുഴുവൻ ജനം തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ഏത് മേഖലയിൽ നോക്കിയാലും ആ രാത്രിയിൽ തിരക്കോട് തിരക്കാണ്. ചെറുപ്പക്കാർ ഒന്നടങ്കം പുതുവർഷം ആഘോഷിക്കാനായി ഇറങ്ങിയിരിക്കുകയാണ്. 2003-ൽ നിന്ന് 2004-ലേക്കുള്ള ആ മാറ്റം രാത്രിയിൽ തെരുവിൽ ആഘോഷിക്കുക എന്നുള്ളത് ചെറുപ്പക്കാരുടെ ഒരു ഇഷ്ട വിനോദമാണ്. കൽക്കത്തയിലെ അല്പ തിരക്കുറഞ്ഞ ഒരു റോഡ്, ആ റോഡിലൂടെ ഒരു കാറ് മുന്നോട്ട് നീങ്ങുകയാണ്. ആ കാറിന്റെ ഗ്ലാസ് താഴ്ത്തി ഒരു ചെറുപ്പക്കാരൻ പുറത്തേക്ക് തലയിട്ട് സുന്ദരമായി ഒരു പാട്ട് പാടുകയാണ്. മേരെ സപ്നോ കി റാണി കബ് ആയേഗി എന്നുള്ള ആ വിഖ്യാതമായ പാട്ടാണ് അയാൾ താളത്തിൽ പാടുന്നത്. താളത്തിൽ അങ്ങനെ പാടുമ്പോൾ അയാൾ കൈകൊണ്ട് ഒരു പെൺകുട്ടിയെ മാടി വിളിക്കുന്നുണ്ട്. ആ പെൺകുട്ടി സമീപത്തുകൂടി പോകുന്ന ഒരു ബൈക്കിന്റെ പുറകിലിരിക്കുകയാണ്. ആ ബൈക്കും ആ കാറും ആ ശൈലിയിൽ യാത്ര തുടങ്ങിയിട്ട് കുറച്ചു നേരമായി. ബൈക്ക് ഓടിക്കുന്ന ചെറുപ്പക്കാരൻ ബൈക്കിന്റെ വേഗത കൂട്ടുമ്പോൾ കാറും വേഗത കൂടും. ബൈക്ക് വേഗത കുറച്ചാൽ കാറ് വേഗത കുറയ്ക്കും. ആ കാറിനകത്ത് കുറച്ച് ചെറുപ്പക്കാരുണ്ട്. ആ ചെറുപ്പക്കാർ ആ ബൈക്കിലുള്ള ചെറുപ്പക്കാരിയെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പാട്ടുകളൊക്കെ പാടുന്നത്. ഏകദേശം 20 മിനിറ്റ് ആയിട്ട് ആ രണ്ട് വണ്ടികളും പാരലായിട്ട് പോവുകയാണ്. ഈ സമയത്ത് ആ റോഡിലൂടെ ഇടയ്ക്കിടയ്ക്ക് വേറെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അതുവഴി കടന്നു പോകുന്നവരൊക്കെ ന്യൂ ഇയർ ആഘോഷത്തിന്റെ ആ തിരക്കിലായതുകൊണ്ട് തന്നെ റോഡിലുള്ള ഈ ഡ്രാമ ആരും ശ്രദ്ധിക്കുന്നില്ല. ശല്യം സഹിക്കാതെ വന്നപ്പോ ആ ബൈക്ക് ഓടിക്കുന്ന ചെറുപ്പക്കാരൻ വാഹനം റോഡിന്റെ സൈഡിലോട്ട് ഒതുക്കി. ആ ബൈക്കുകാരൻ ബൈക്ക് നിർത്താൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അടുത്ത് വരുന്നത് വെല്ലിംഗ്ടൺ ജംഗ്ഷനാണ്. ആ ജംഗ്ഷൻ വരെ ഈ ശൈലിയിൽ യാത്ര ചെയ്താൽ അയാൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കിയാണ് അയാൾ വാഹനം നിർത്തിയത്. ബൈക്ക് നിർത്തിയ ചെറുപ്പക്കാരൻ ബൈക്കിൽ നിന്നിറങ്ങി ഹെൽമെറ്റ് ഊരി. അയാൾ ദേഷ്യത്തോടെയാണ് ഹെൽമെറ്റൊക്കെ ഊരുന്നത്. ആ സമയത്ത് പാരലായി പോവുകയായിരുന്ന ആ കാറ് നിർത്തി. അതിൽ നിന്ന് നാല് ചെറുപ്പക്കാരും ചാടിയിറങ്ങി. ഒരു 25-30 വയസ്സിനിടയിൽ പ്രായമുള്ള 5 ചെറുപ്പക്കാരാണ് കാറിൽ നിന്നിറങ്ങിയത്. 5 പേരും ആ ബൈക്കിനടുത്തേക്ക് വരുന്നത് കണ്ടപ്പോ തന്നെ ആ ബൈക്കിലുണ്ടായിരുന്ന പെൺകുട്ടി ശരിക്കും ഭയം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. ആ രാത്രിയിൽ എന്ത് വേണമെങ്കിലും അവൾക്ക് സംഭവിക്കാമെന്നുള്ള ഒരു സ്റ്റേജിൽ അവൾ എത്തിയിരിക്കുകയാണ്. ഭയന്നുപോയ ആ പെൺകുട്ടിയും ആ ചെറുപ്പക്കാരനും അവരോട് ചോദിച്ചു, എന്താ ഇത്? അവരുടെ ആ ചോദ്യത്തിൽ ഭയം ശരിക്കും നിഴലിക്കുന്നുണ്ട്. അവരുടെ ചോദ്യത്തിന് മൈൻഡ് ചെയ്യാതെ ആ ചെറുപ്പക്കാർ ആ യുവതിയെ വളഞ്ഞു. യുവതിയെ ആ 5 പേരും കൂടി വളഞ്ഞപ്പോ ചോദിക്കാൻ ചെന്ന ആ ചെറുപ്പക്കാരനെ ആ കൂട്ടത്തിൽ ഒരാൾ പിടിച്ചങ്ങ് തള്ളി. ജസ്റ്റ് ഇങ്ങനെ പിടിച്ചു മാറ്റിക്കൊണ്ട് ആ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, ഇടാ, ഇത് ന്യൂ ഇയർ ആണ്. ഇടാ, ഈ രാത്രിയിൽ നീ മാത്രം ഇവളെ കൊണ്ട് അങ്ങനെ പോയാ എങ്ങനെ ശരിയാകും? അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ ചെറുപ്പക്കാരിൽ ഒരാൾ ബൈക്ക് ഓടിച്ചിരുന്ന ആളെ തള്ളി മാറ്റുന്നത്. ആ ബൈക്ക് ഓടിച്ചിരുന്ന ചെറുപ്പക്കാരനെ തള്ളി മാറ്റിയ അയാൾ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് നീങ്ങുമ്പോൾ കൂടെയുള്ള ചെറുപ്പക്കാരും ആ പെൺകുട്ടിയോട് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു തുടങ്ങി. ശരിക്കും വൾഗറായിട്ടുള്ള അശ്ലീല കമന്റുകൾ ആ ചെറുപ്പക്കാരിയും ആ ബൈക്ക് ഓടിക്കുന്ന ആളെയും ചേർത്ത് അവർ 5 പേരും കൂടി പറഞ്ഞു തുടങ്ങുമ്പോൾ ഒരു മാരുതി വാൻ അവരെ പാസ് ചെയ്ത് മുന്നോട്ട് നീങ്ങി. ഒരു ചുവന്ന മാരുതി വാനാണ്.
അവരെ പാസ് ചെയ്തു പോയ ആ മാരുതി വാൻ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തു. ആ ബൈക്കും കാറും നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഏകദേശം ഒരു 50 അടി മുന്നിലായിട്ടാണ് ആ മാരുതി വാൻ നിർത്തിയത്. വാൻ നിർത്തിയതും അതിനകത്തുനിന്ന് നല്ല പൊക്കമുള്ള സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ പുറത്തേക്കിറങ്ങി. മാരുതി വാന്റെ അടുത്ത് നിന്ന് ആ ബൈക്കിലെ ചെറുപ്പക്കാരനെയും ചെറുപ്പക്കാരിയും വളഞ്ഞു നിൽക്കുന്ന ആ അഞ്ചംഗ ടീമിന്റെ അടുത്തേക്ക് ഓടിയെത്തിയ ആ പൊക്കമുള്ള ചെറുപ്പക്കാരൻ അടുത്തെത്തിയതും അവരോട് പറഞ്ഞു, ഏയ് മാറിയേക്ക് മാറിയേക്കേ, എന്താ ഇത്? അത് കേട്ടതും ആ 5 പേരിൽ ഒരാൾ ആ പൊക്കമുള്ള ആളോട് ചോദിച്ചു, നീ ആരടാ? നീയാണ് അവളുടെ ബ്രോക്കർ? ആ ചെറുപ്പക്കാരുടെ ആ വൾഗർ സ്റ്റേറ്റ്മെന്റ് കേട്ടതും ആ ചെറുപ്പക്കാരൻ അവരോട് പറഞ്ഞു, ഞാൻ ബാപ്പിസൻ, ഞാൻ ട്രാഫിക് പോലീസാണ്, നിങ്ങളെ പ്രശ്നമുണ്ടാക്കാതെ മാറുന്നേ. സാധാരണഗതിയിൽ രാത്രിയിൽ ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പോലീസുകാർ ആരെങ്കിലും ഇടപെടുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രശ്നത്തിൽ ഇടപെടുന്ന ആളുകൾ ഒന്ന് ഒതുങ്ങും. പക്ഷെ ഇവിടെ സംഭവിച്ചത് മറ്റൊരു കാര്യമാണ്. അത് ശരി, നീ പോലീസാണല്ലേ? ഞങ്ങൾ പോലീസാണ്, എടാ മാറിക്കടാ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാർ ബാപ്പിസനെ ഒന്ന് തള്ളി. താൻ പോലീസാണെന്ന് പറഞ്ഞിട്ടും മൈൻഡ് ചെയ്യാതെ തന്നെ ബലമായി തള്ളിയ ആ ആളുകളെ ഒന്ന് നോക്കിയിട്ട് ബാപ്പിസൻ മുന്നോട്ട് കുതിച്ചു. ബാപ്പിസൻ നല്ല പൊക്കമുള്ള ഒത്ത തടിയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. കൽക്കത്തയിലെ ട്രോളിഗഞ്ച് പോലീസ് സ്റ്റേഷനിലെ സർജന്റാണ്. അത് ശരിക്കും ഊർജ്ജസ്വലനായ പോലീസുകാരൻ കൂടിയാണ്. അർദ്ധരാത്രിയിൽ ആ റോഡിൽ ആ പെൺകുട്ടി അപമാനിക്കപ്പെടാൻ പോവുകയാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ബാപ്പിസൻ ഈ വിഷയത്തിൽ ഇടപെട്ടത്. തന്നെ പുറകോട്ട് തള്ളി മാറ്റിയ ആളെ ഒന്ന് നോക്കി ബാപ്പിസനും മുന്നോട്ട് കുതിച്ചു. ബാപ്പിസൻ കൈ ഉയർത്തി അതിശക്തമായ ഒരു ഒറ്റ ഇടി. സാധാരണഗതിയിൽ ബാപ്പിസന്റെ ആ ഇടി എതിരാളിക്ക് കൃത്യമായി കൊള്ളേണ്ടതാണ്. പക്ഷേ ബാപ്പിസനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ ഇടി ആ ആള് തടുത്തത് മാത്രമല്ല, അടുത്ത് നിന്നാള് ബാപ്പിസനെ ഇടിക്കുകയും ചെയ്തു. തുടർന്ന് അവിടെ ഒരു സംഘടന ആരംഭിച്ചു. ബാപ്പിസൻ ഒറ്റയ്ക്കും 5 പേർ ഒരു ടീമായിട്ട്. ഒറ്റയ്ക്ക് പൊരുതുന്ന ബാപ്പിസനെ ആ 5 പേരും അങ്ങ് നേരിടുകയാണ്. ഈ സമയത്ത് മാരുതി വാനിലുണ്ടായിരുന്ന ബാക്കി ആളുകളും ചാടി പുറത്തിറങ്ങി. അവർക്ക് ഏകദേശം 50 അടി മുന്നിൽ നടക്കുന്ന ആ സംഭവം കാണാം. അവരുടെ കൂട്ടത്തിലെ പോലീസുകാരൻ കൂടിയായ ബാപ്പിസനെ കുറച്ച് ഗുണ്ടകൾ ചേർന്ന് മർദ്ദിക്കുന്നതാണ് ദൂരെ നിന്ന് അവർ കണ്ടത്. ആ ടീം ബാപ്പിസിന്റെ സുഹൃത്തുക്കൾ ആ നിമിഷം തന്നെ ആ സംഭവ സ്ഥലത്തേക്ക് ഓടി. മാരുതി വാനിൽ നിന്ന് ആ അഞ്ചംഗ ടീം സംഘടന നടക്കുന്ന പോയിന്റിലേക്ക് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ആ കാഴ്ച കാണാം. ബാപ്പിസെന്നിനെ തലങ്ങും വിലങ്ങും മർദ്ദിക്കുന്നത്. ബാപ്പിസെന്നെ തറയിലിട്ട് ചവിട്ടുകയാണ്. തറയിലേക്ക് വീണ ബാപ്പിസെന്നിനെ കാലുകൊണ്ട് ആ അഞ്ചംഗ ടീം ക്രൂരമായി മർദ്ദിക്കുകയാണ്. ചിലരൊക്കെ കുനിഞ്ഞിരുന്ന് ബാപ്പിസനെ ഇടിക്കുന്നുണ്ട്. മാരുതി വാനിലുണ്ടായിരുന്ന ബാപ്പിസെന്നിന്റെ സുഹൃത്തുക്കൾ ആ സംഭവ സ്ഥലത്ത് ഓടിയെത്തുമ്പോഴേക്കും ബാപ്പിസൻ ഗുരുതരമായി പരിക്കേറ്റ് റോഡിൽ കിടക്കുകയാണ്. മാരുതി വാനിൽ നിന്ന് ഓടിയെത്തിയ ബാപ്പിസിന്റെ സുഹൃത്തുക്കൾ ബാപ്പിസിനെ ആക്രമിക്കുന്ന ആളുകളോട് പറഞ്ഞു, ഏയ് ഇയാൾ പോലീസാണ്. അത് കേട്ടതും ആ അക്രമികൾ ഓടി വന്ന ചെറുപ്പക്കാരോട് പറഞ്ഞു, ആണോ, ഞങ്ങൾ പോലീസാണ്. അങ്ങനെ പറഞ്ഞ അക്രമികൾ ഒരാൾ മറ്റുള്ളവർ പറയുകയും ചെയ്തു, ഇവരെ കൊല്ലേ. കേൾക്കേണ്ട താമസം ആ അക്രമികൾ ആ മാരുതി വാനിലെ ബാപ്പിസിന്റെ സുഹൃത്തുക്കൾ നോക്കി നിൽക്കെ തന്നെ അവനെ ക്രൂരമായി ചവിട്ടി അവന്റെ തലയിൽ. ഇപ്പോ ബാപ്പിസൻ തറയിൽ കിടക്കുകയാണ്. ബാപ്പിസന്റെ സുഹൃത്തുക്കൾ ഉടൻ ആ പ്രശ്നത്തിൽ ഇടപെട്ടു. ഇപ്പൊ അക്രമികൾ 5 പേരുണ്ട്, ബാപ്പിസന്റെ സുഹൃത്തുക്കൾ 5 പേരാണ്. ബാപ്പിസന്റെ സുഹൃത്തുക്കളെ 5 പേര് ആ അക്രമികളായ 5 പേര് നേരിട്ടപ്പോ പെട്ടെന്നാണ് ബാപ്പിസന്റെ സുഹൃത്തുക്കൾക്ക് ഒരു കാര്യം മനസ്സിലായത്, അവന്മാർ ആ അക്രമികളുടെ മുന്നിൽ ഒന്നുമല്ല, അവർ ശരിക്കും ഫൈറ്റേഴ്സാണ്. ബാപ്പിസന്റെ സുഹൃത്തുക്കൾക്ക് ഒന്നും ചെയ്യാൻ കഴിയും മുമ്പ് ആ അക്രമികൾ ബാപ്പിസനെ ചവിട്ടി മറിച്ച് തൊട്ട് മുന്നിലുള്ള ട്രാം റോഡിലോട്ടിട്ടു. ട്രാം ബസ് പോകുന്ന ട്രാക്കിലേക്ക്, ട്രാം ബസ് കടന്നു പോകുന്ന ട്രാക്കിലേക്ക് ബാപ്പിസൻ വീഴുമ്പോൾ ഒരു കാര്യം അവിടെയുള്ള മുഴുവൻ പേർക്കും വ്യക്തമാണ്, ബാപ്പിസന് അനക്കമില്ല. ആ കാര്യം മനസ്സിലായതും ആ അക്രമികൾ ഉടൻ തന്നെ അവരെ കാറിലേക്ക് കയറി. പെട്ടെന്ന് അവർക്കെന്തോ ബോധമുണ്ടായതുപോലെയാണ് അവർ പെരുമാറ്റം. അവർ കാറിലേക്ക് കയറി കാറ് അതിവേഗം ഓടിച്ചുപോയി. കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിനിടയിൽ ബാപ്പിസന്റെ സുഹൃത്തുക്കൾ ഒരാളായ കനായി ആ കാറിന്റെ നമ്പർ not ചെയ്തു. അയാൾ പോക്കറ്റിലുണ്ടായിരുന്ന പേന എടുത്ത് കയ്യിൽ ഉടൻ ആ നമ്പർ എഴുതി, WB 04A 3450. Kanai ആ കാറിന്റെ നമ്പർ അയാളുടെ കയ്യിൽ എഴുതുമ്പോൾ കൂടെയുള്ള ആളുകൾ പെട്ടെന്ന് തിരിഞ്ഞ് ചുറ്റും നോക്കുകയാണ്. ആ സംഘട്ടനം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ബൈക്കും ബൈക്കിലുണ്ടായിരുന്ന ആളുകളെയാണ് അവർ നോക്കിയത്. ആ ചെറുപ്പക്കാരനെയും കാണാനില്ല, ചെറുപ്പക്കാരെയും കാണാനില്ല, ബൈക്കുമില്ല. സംഘട്ടനം നടക്കുന്നതിനിടയിൽ ആ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും മുങ്ങിയതാണ്. പക്ഷേ അവർ മുങ്ങുന്നത് ആരും കണ്ടതുമില്ല. ബൈക്കുകാരനെ നോക്കി നിൽക്കാൻ പറ്റുന്ന സമയമല്ലാത്തത് കൊണ്ട് ബാപ്പിസിന്റെ സുഹൃത്തുക്കൾ ബാപ്പിസിനെ ഉടൻ തന്നെ കാറിലേക്ക് എടുത്തു കയറ്റി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ബാപ്പിസിനെ മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുവന്നത്. ഡോക്ടർ ആവശ്യപ്പെട്ട പ്രകാരം രാത്രി 2 മണിയോടുകൂടി ബാപ്പിസനെ CT സ്കാനിന് വിധേയനാക്കി. ശരിക്കും ഗുരുതരമായി ബാപ്പിസന് പരിക്കേറ്റിരിക്കുന്നുവെന്ന് സുഹൃത്തുക്കൾക്ക് തോന്നുന്നത് ആ നിമിഷത്തിലാണ്. അവർ ഉടൻ തന്നെ ബാപ്പിസിന്റെ വീട്ടുകാരെ വിവരമറിയിച്ചു. വിവരമറിഞ്ഞ പോലീസ് മെഡിക്കൽ കോളേജിലെത്തി. ബാപ്പിസിന്റെ സീനിയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുമ്പോൾ CT scan report പരിശോധിക്കുകയാണ് ഡോക്ടർ. റിപ്പോർട്ട് പരിശോധിച്ച ഡോക്ടർ സീനിയേഴ്സായ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, നിങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട ചികിത്സ കിട്ടുന്ന ഹോസ്പിറ്റലിലേക്ക് ഇയാളെ മാറ്റണം. എന്തായാലും ഇവിടെ ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. ഡോക്ടർ കൈയൊഴിഞ്ഞപ്പോ ബാപ്പിസനെ അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്തു. ആ രാത്രി തന്നെ ബാപ്പിസനെ കൽക്കട്ടയിലെ മെഡിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് ഷിഫ്റ്റ് ചെയ്തത്. കുറെ കൂടി മെച്ചപ്പെട്ട ഫെസിലിറ്റീസ് ഉള്ള ഒരു ഹോസ്പിറ്റലാണ്. ആ രാത്രിയിൽ CMRIയിലേക്ക് ബാപ്പിസനെ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ എന്താണ് സംഭവിച്ചതെന്നതിനെ കുറിച്ചുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു. ബാപ്പിസന്റെ സുഹൃത്തുക്കൾ ദൃക്സാക്ഷികളാണ്. ആ ദൃക്സാക്ഷികൾ നൽകിയ ഇൻഫർമേഷൻ അനുസരിച്ച് സംഭവത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ പോലീസിന്റെ കയ്യിലുണ്ട്. ബാപ്പിസന്റെ സുഹൃത്തുക്കൾ ഒരാളായ കനായി അവന്റെ കയ്യിൽ കുറിച്ചു വെച്ച ആ നമ്പർ പോലീസിന് ശരിക്കും ഗുണപ്പെട്ടു. പോലീസ് ഉടൻ തന്നെ ആ നമ്പറുമായി RTO ഓഫീസിൽ എത്തി. RTO ഓഫീസിൽ നിന്ന് അവർക്ക് ആ വാഹനത്തിന്റെ ഉടമയുടെ പേര് കിട്ടി. ഒരു മധുകാന്ത് ജായുടെ പേരിലാണ് ആ വാഹനം. പോലീസിന്റെ കൂട്ടത്തിലെ ഒരാളാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും പോലീസിന്റെ അന്വേഷണത്തിന്റെ തീവ്രതയും കൂടും. മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് ആ കാർ കണ്ടുപിടിച്ചു. കൊൽക്കത്തയിലെ പോലീസ് മെസ്സിന്റെ പുറത്ത് ആ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്നതാണ് പോലീസ് കണ്ടത്. പോലീസ് കാറിനടുത്ത് എത്തുമ്പോൾ കാറിലെ ഡ്രൈവിംഗ് സീറ്റിൽ ചാരിയിരുന്ന് ഉറങ്ങുകയാണ് ആ വാഹനത്തിന്റെ ഉടമയായ മധുകാന്ത് ജ. ബീഹാറുകാരനായ മധുകാന്ത് ജ വർഷങ്ങൾക്ക് മുമ്പ് ബീഹാറിൽ നിന്ന് കൽക്കത്തയ്ക്ക് വന്നതാണ്. കൽക്കത്തയിൽ പല ജോലികളൊക്കെ ചെയ്ത് വളർന്നു വന്ന മധുകാന്ത് സാവധാനം പോലീസ് മെസ്സിന്റെ ഭാഗമായി. പോലീസ് മെസ്സിൽ വർക്ക് ചെയ്യുമ്പോഴാണ് അവന് സ്വന്തമായി ഒരു വാഹനം വേണമെന്ന് ആഗ്രഹം തോന്നിയത്. അവൻ പോലീസ് മെസ്സിലെ ജോലി വിട്ടതിന് ശേഷം ഒരു കാർ വാങ്ങിച്ചു. ലോണിലാണ് കാർ വാങ്ങിച്ചത്. ഒരു ഗുപ്തയെ അസിസ്റ്റന്റായി വെച്ച ഝാ ആ കാറ് ടാക്സിയായി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. മധുകാന്ത് ജായോട് തലേദിവസം രാത്രി കാറിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത് ചോദിച്ചതും അയാൾ പെട്ടെന്ന് തന്നെ ഉത്തരം പറഞ്ഞു. അയാൾ പറഞ്ഞ ആളുകളൊക്കെയും കൽക്കത്ത റിസർവ് പോലീസിലെ ക്യാമ്പിലുള്ള അംഗങ്ങളാണ്, പോലീസ് കോൺസ്റ്റബിൾസ് ആണ്. ന്യൂ ഇയർ അടിച്ചു പൊളിക്കാനായിട്ട് ക്യാമ്പിൽ നിന്ന് പുറത്തിറങ്ങിയ ആ ചെറുപ്പക്കാരാണ് മധുകാന്തിന്റെ കാറിലുണ്ടായിരുന്നത്. മധുകാന്ത് പറഞ്ഞനുസരിച്ച് ആ 5 പേരിൽ 2 പേരെ പോലീസ് ഉടൻ തന്നെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്യപ്പെട്ട 2 പേരെ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പോലീസ് കൊണ്ടുവന്നപ്പോ പോലീസിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബാക്കി 3 പേരും അവിടെ നിൽക്കുകയാണ്. അവര് കോടതിയിൽ സറണ്ടർ ആയിരിക്കുകയാണ്. ഏതായാലും കോടതി ആ 5 പേരെയും പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടു. പോലീസ് അവരെ ചോദ്യം ചെയ്തു തുടങ്ങി. പോലീസ് അവരെ ചോദ്യം ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ബാപ്പിസൻ അതീവ ഗുരുതരാവസ്ഥയിൽ CMRIയിൽ കൽക്കത്ത മെഡിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചികിത്സയിലാണ്. പോലീസ് ആ 5 പേരെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ വാർത്തയെത്തി, ബാപ്പിസൻ മരിച്ചു. ഈ സംഭവം പത്രങ്ങളിൽ വലിയൊരു വാർത്തയായി മാറി. സഹപ്രവർത്തകനായ പോലീസുകാരനെ ക്രൂരമായി കൊല ചെയ്ത റിസർവ് ബറ്റാലിയനിലെ ആ പോലീസുകാരെ കുറിച്ച് കഥകൾ ഇഷ്ടംപോലെ പത്രങ്ങൾ വന്നു തുടങ്ങി. സാധാരണ ആളുകൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട പോലീസുകാർ തന്നെ നിയമം കയ്യിലെടുത്തുകൊണ്ട് ആളുകളെ ഇതാ കൊന്നു തള്ളുകയാണ്. അതും ഒരു പോലീസുകാരനെ തന്നെ കൊന്നു തള്ളിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ നാട്ടിൽ നിയമവും നീതിയൊക്കെ നടപ്പിലാവുക? ചോദ്യങ്ങൾ ഒരുപാട് പത്രങ്ങൾ വന്നു തുടങ്ങി. ശരിക്കും ഒരു വലിയ പ്രക്ഷോഭം തന്നെ ഇങ്ങനെ ഉണ്ടാവുകയാണ്. പത്രങ്ങളിൽ ഈ ശൈലിയിൽ വാർത്തകളൊക്കെ വരുന്നെങ്കിലും പോലീസിന് അഭിമാനിക്കാനുള്ള വക അതിനകത്തുണ്ട്. കാരണം അതിവേഗം തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് പറ്റിയിട്ടുണ്ട്. പോലീസ് ആ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തു. സംഭവത്തിന്റെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. ആ റിപ്പോർട്ട് അനുസരിച്ച് കേസ് ഡയറി കംപ്ലീറ്റ് ആക്കി. കേസ് കോടതിയിൽ പ്രസന്റ് ചെയ്തു. സ്വാഭാവികമായിട്ടും പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്ത കക്ഷികൾ ബാപ്പി സെന്നിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞ അതേ കഥ അതുപോലെ ആവർത്തിച്ചവരാണ്. പക്ഷേ കോടതിയിൽ കീഴടങ്ങിയ 3 പേരും മറ്റൊരു കഥയാണ് പോലീസിനോട് പറഞ്ഞത്. അവർ പറഞ്ഞ കഥ വിചാരണ തുടങ്ങിയപ്പോൾ അവർ കോടതിയിൽ ആവർത്തിച്ചു. അവരുടെ കഥ അനുസരിച്ച് അവർ ന്യൂ ഇയർ ആഘോഷിക്കാനായിട്ട് വെല്ലിംഗ്ടൺ ജംഗ്ഷന്റെ ഭാഗത്തേക്ക് നീങ്ങുകയാണ്. ആ സമയത്താണ് സർജൻ ബാപ്പിസൻ കൈ കാണിച്ച് വാഹനം നിർത്തിയത്. വാഹനം നിർത്തിയ ബാപ്പിസൻ അയാൾ ട്രാഫിക് ഡ്യൂട്ടിയിലാണെന്നും വണ്ടിയുടെ ബുക്കും പേപ്പറും കാണണമെന്നും ഡ്രൈവറുടെ അടുത്ത് വന്ന് ആവശ്യപ്പെട്ടു. ഡ്രൈവറുടെ അടുത്ത് വന്ന് ബാപ്പിസൻ അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ ബാപ്പിസന്റെ വായിന്ന് രൂക്ഷമായ മദ്യത്തിന്റെ ഗന്ധം അകത്തുള്ള ആളുകൾക്ക് അനുഭവപ്പെട്ടു. മദ്യപിച്ച് സാധാരണഗതിയിൽ ട്രാഫിക് ഡ്യൂട്ടിയിൽ ഒരു പോലീസുകാരൻ നിൽക്കുക പതിവില്ല. അതുകൊണ്ട് തന്നെ സംശയം തോന്നിയ അകത്ത് ഇരുന്ന ആളുകൾ ബാപ്പിസന് വേണ്ടി ബുക്ക് പേപ്പറും കൊടുക്കണ്ടെന്ന് ഡ്രൈവറോട് പറഞ്ഞപ്പോ ദേഷ്യം വന്ന ബാപ്പിസൻ പുറകിലത്തെ ഡോറ് വലിച്ചു തുറക്കാൻ തുടങ്ങി. ഭയന്നുപോയ ഡ്രൈവർ വാഹനം മുന്നോട്ടെടുത്തു. ബാപ്പിസന്റെ തല ഡോറിനകത്തേക്ക് നിൽക്കുമ്പോഴാണ് ഡ്രൈവർ വാഹനം സ്റ്റാർട്ട് ചെയ്തത്. എന്താണ് സംഭവിച്ചതെന്ന് അകത്തിരിക്കുന്ന ആൾക്കാർക്കോ ഡ്രൈവർ മധുവിനോ മനസ്സിലാക്കി മുമ്പ് ബാപ്പിസൻ കാറിൽ നിന്ന് തെറിച്ച് റോഡിലേക്ക് വീണു. റോഡിലെ ആ ട്രാം പോകുന്ന ആ ട്രാക്കിലേക്കാണ് ബാപ്പിസൻ വീണത്. ആ ആഘാതത്തിലാണ് അയാൾക്ക് മുറിവ് പറ്റുന്നത്. ഭയന്നുപോയ ഡ്രൈവർ വാഹനം നിർത്താതെ പോയതുകൊണ്ട് അകത്തിരിക്കാരുന്ന പോലീസുകാർക്ക് സംഭവത്തിൽ ഇടപെടാനും പറ്റിയില്ല. ഈ കഥയാണ് ആ അഞ്ചംഗ ടീം കോടതിയിൽ വിചാരണ സമയത്ത് കോടതിക്ക് മുന്നായി അവതരിപ്പിച്ചത്. ബാപ്പിസന് വേണ്ടി പ്രോസിക്യൂഷൻ അവതരിപ്പിക്കുന്ന കഥയിലാണെങ്കിൽ ഒരു ബൈക്കുണ്ട്, ആ ബൈക്കിൽ ഒരു ചെറുപ്പക്കാരനുണ്ട്, പിന്നെ ഒരു ചെറുപ്പക്കാരിയുമുണ്ട്. അവരുമായി ബന്ധപ്പെട്ടാണ് സംഭവങ്ങളുടെ തുടക്കം. ഇവിടെ പ്രതികളുടെ ഭാഗത്തുനിന്നുള്ള കഥയിലാണെങ്കിൽ അങ്ങനെ ഒരു ബൈക്കോ അങ്ങനെ ഒരു സംഭവമോ ഇല്ല. രണ്ട് ഭാഗവും അവരവരുടെ ഭാഗങ്ങൾ ശരിയാണെന്ന് തെളിയിക്കാനുള്ള തെളിവുകളും ദൃക്സാക്ഷികളും ഒക്കെ അവതരിപ്പിച്ചു തുടങ്ങി. കോടതിക്കുള്ളിൽ അതിശക്തമായ ഒരു നിയമയുദ്ധം സ്റ്റാർട്ട് ചെയ്തു. ഡിഫൻസ് വക്കീൽ കോടതിയിൽ അതിശക്തമായ ഒരു വാദം ആദ്യമേ ഉന്നയിച്ചു. ബാപ്പി സെന്നിന്റെ സുഹൃത്തുക്കൾ രാത്രി 1 മണി കഴിഞ്ഞ് 15 മിനിറ്റായ ആ സമയത്ത് ദൂരെ നിന്ന് പ്രതികളെന്ന് ആരോപിക്കപ്പെട്ടിരിക്കുന്ന ആളുകളെ കണ്ടുവെന്നും തിരിച്ചറിഞ്ഞുവെന്നും പറയുന്നത് വാസ്തവ വിരുദ്ധമാണെന്നാണ് വക്കീലിന്റെ വാദം. അതിനുള്ള കാരണം അയാൾ പറഞ്ഞു. ആ രാത്രിയിൽ ആ ഭാഗത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല. അതാണ് വക്കീലിന്റെ വാദം. ഇരുട്ടത്ത് 50 അടി ദൂരം നിന്ന് അവർ കണ്ടു എന്ന് പറയുന്ന സംഭവം കാണുവാൻ സാധാരണഗതിയിൽ ഒരു മനുഷ്യർക്ക് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ദൃക്സാക്ഷികൾ എന്ന് പറയുന്ന ആ ആളുകളുടെ മൊഴി തികച്ചും വാസ്തവ വിരുദ്ധമാണ്. ഡിഫൻസിന് വേണ്ടി വക്കീൽ അങ്ങനെ ഒരു വാദം ഉന്നയിച്ചതും പ്രോസിക്യൂഷൻ കൽക്കത്തയിൽ നിന്ന് ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷന്റെ ചുമതലയുള്ള ചീഫ് എഞ്ചിനീയറെ തന്നെ കോടതിയിൽ വരുത്തി. ചീഫ് എഞ്ചിനീയർ ഡിസംബർ 31-ന് ഏതൊക്കെ സ്ഥലത്ത് വൈദ്യുതി പോയെന്നും ഏതൊക്കെ സ്ഥലത്ത് വൈദ്യുതി ഉണ്ടായിരുന്നു എന്നുള്ള വ്യക്തമായ രേഖകളുമായിട്ടാണ് കോടതിയിൽ ഹാജരായത്. അദ്ദേഹം സമർപ്പിച്ച രേഖകൾ അനുസരിച്ച് വെല്ലിംഗ്ടൺ ക്രോസിന് സമീപത്തേക്ക് വരുന്ന ആ റോഡിൽ ആ സമയത്ത് വൈദ്യുതി ഉണ്ടായിരുന്നു. പകലിന് സമാനമായ ശൈലിയിലുള്ള പ്രകാശം ആ സമയത്ത് ഉണ്ടായിരുന്നുവെന്നാണ് ചീഫ് എഞ്ചിനീയർ കോടതിയെ ബോധ്യപ്പെടുത്തിയത്. ഡിഫൻസിന്റെ ഒരു പ്രധാന ആരോപണത്തെയാണ് ചീഫ് എഞ്ചിനീയർ തന്നെ കോടതിയിൽ ഹാജരായി പൊളിച്ചത്. ഡിഫൻസിന്റെ രണ്ടാമത്തെ ആരോപണം കാറിനകത്തേക്ക് തലയിട്ട ബാപ്പിസൻ കാറ് മുന്നോട്ടെടുത്തപ്പോ തെറിച്ചു വീണു എന്നാണ്. തെറിച്ചു വീണതിന്റെ ഫലമായി ഉണ്ടായ പരിക്കാണ് ബാപ്പിസന്റെ പുറത്തുള്ളതെന്നാണ് ഡിഫൻസ് കോടതി പറഞ്ഞത്. ഡിഫൻസിന്റെ കഥ അതിനനുസരിച്ചാണ്. കേസ് അന്വേഷണം നടത്തിയ അതനു ഭട്ടാചാര്യ വളരെ വ്യക്തമായി തന്നെ അനവധി രേഖകൾ ശേഖരിച്ചിരുന്നു. ആ രേഖകളുടെ പിൻബലത്തിൽ പ്രോസിക്യൂഷനോട് ഹാജരായ വക്കീൽ വളരെ വിദഗ്ധമായിട്ട് ആ കാര്യം അവതരിപ്പിച്ചു. പ്രോസിക്യൂഷൻ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറെയും ബാപ്പിസെന്നെ ആദ്യം ചികിത്സിച്ച ഡോക്ടറെയും കോടതിയിൽ ഹാജരാക്കി. അവർ നൽകിയ ഡിക്ലറേഷൻ കോടതിയിൽ നേരത്തെ തന്നെ ഉണ്ട്. ആ രണ്ട് ഡോക്ടേഴ്സും അതിശക്തമായിട്ട് തന്നെ അവരുടെ അഭിപ്രായം കോടതിയിൽ പറഞ്ഞു. അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം രണ്ടുപേരും കോടതിയിൽ വ്യക്തമാക്കിയത് ഒരു സിമ്പിൾ കാര്യമാണ്. ബാപ്പിസിന്റെ പുറത്ത് അവർ കണ്ട ക്ഷതങ്ങളും മുറിവുകളും ഉണ്ടായത് ബാപ്പിസൻ തെറിച്ചു വീണതിന്റെ ഫലമായിട്ടല്ല, മറിച്ച് ബാപ്പിസിന്റെ പുറത്ത് അതിശക്തമായി കാലുകൊണ്ട് ആരോ തൊഴിച്ചതിന്റെ ഫലമായി ഉണ്ടായതാണ്. ബാപ്പിസിന്റെ തലയിൽ അതിശക്തമായി ചവിട്ടിയതിന്റെ വ്യക്തമായ തെളിവ് ഡോക്ടേഴ്സ് കണ്ടുപിടിച്ചിരുന്നു. തലയിൽ മാത്രമല്ല, കഴുത്തിലും നെഞ്ചിലും ദേഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനവധി ക്ഷതങ്ങളുണ്ടായിരുന്നു. ആ ക്ഷതങ്ങളൊക്കെ ഒന്നിലധികം ആളുകൾ ഒരേ സമയത്ത് ബാപ്പീസിന്റെ പുറത്ത് ചവിട്ടിയതിന്റെ ഫലമായിട്ടാണ് ഉണ്ടായതെന്ന് ഡോക്ടേഴ്സ് രണ്ടുപേരും രണ്ട് സന്ദർഭങ്ങളിലായി കോടതിയിൽ ബോധ്യപ്പെടുത്തി. ഡിഫൻസിന്റെ ഒരു വലിയ ആരോപണം അവിടെ അങ്ങനെ പൊളിയുകയാണ്. ഇത്രയായപ്പോഴാണ് ഡിഫൻസ് നിർണായകമായ മറ്റൊരു തെളിവ് കോടതിയിൽ ഹാജരാക്കുന്നത്. അത് ബാപ്പിസൻ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായ സമയത്ത് രേഖപ്പെടുത്തി വെച്ച ഒരു ഡോക്യുമെന്റാണ്. ആ ഡോക്യുമെന്റ് അനുസരിച്ച് ബാപ്പിസൻ മദ്യപിച്ചിരുന്നുവെന്നാണ് ഡിഫൻസ് കോടതിയിൽ വാദിച്ചത്. ഡിഫൻസിന്റെ വാദമുഖം തെളിയിക്കാനായി അവർ അന്ന് ബാപ്പിസനെ പരിശോധിച്ച ഡോക്ടർ രേഖപ്പെടുത്തി എന്ന് പറയുന്ന ഒരു പേപ്പറും സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ആ പേപ്പറിൽ എഴുതിയിരിക്കുന്നത് സിമ്പിളായ ഒരു വാചകമാണ്: ബീറ്റൺ ബൈ ഫിസ്റ്റ്, കൈകൊണ്ട് ഇടിച്ചതിന്റെ പാടുകൾ ശരീരത്തിലുണ്ട്. രണ്ട്, ബ്ലണ്ട് ഇഞ്ചുറി, മൂർച്ചയില്ലാത്ത എന്തോ വസ്തു കൊണ്ട് ഉണ്ടായ പരിക്കുകൾ. മൂന്നാമതൊരു പോയിന്റ് കൂടിയുണ്ട്, 2 pegs of alcohol, 2 peg alcohol ബാപ്പിസിന്റെ ശരീരത്തിലുണ്ട്. അങ്ങനെയാണ് ആ ഡോക്ടർ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഡിഫൻസ് ബാപ്പിസിൻ മദ്യപിച്ചിരുന്നുവെന്ന് കോടതിയിൽ വാദിച്ചത്. ബാപ്പിസിൻ നന്നായി മദ്യപിച്ചിരുന്നു. മദ്യലഹരിയിൽ അതുവഴി വന്ന ആ കാറിനെ തടഞ്ഞു നിർത്തി ആവശ്യമില്ലാതെ നിയമം ആ കാറിലിരുന്ന ആളുകളുടെ മുന്നിൽ പ്രകടിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ ഒരു ആക്സിഡന്റിൽ ബാപ്പിസിൻ കൊല്ലപ്പെട്ടു എന്നാണല്ലോ ഡിഫൻസിന്റെ കഥ. ആ കഥയ്ക്ക് അനുകൂലമായ ഒരു ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിഫൻസിന് വേണ്ടി വക്കീൽ ഹാജരാക്കിയിരിക്കുന്നത്. ആ റിപ്പോർട്ട് നേരത്തെ പ്രോസിക്യൂഷൻ കണ്ടതാണ്. ആ റിപ്പോർട്ട് ഡിഫൻസ് അവതരിപ്പിച്ചപ്പോൾ പ്രോസിക്യൂഷൻ അവരുടെ ചില സംശയങ്ങൾ കോടതി മുന്നിൽ അവതരിപ്പിച്ചു. പ്രോസിക്യൂഷൻ ഡിഫൻസിനോടും കോടതിയോടും ചോദിച്ചത് ഒരു സിമ്പിൾ കാര്യമാണ്.
ആ റിപ്പോർട്ട് ആരാണ് എഴുതിയത്? ആ റിപ്പോർട്ടിനടിയിൽ സിഗ്നേച്ചർ ഇല്ല, സീലില്ല. രണ്ടാമത്തെ ചോദ്യം, സാധാരണഗതിയിൽ ഒരാളെ മദ്യപിച്ച നിലയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്താൽ അയാളുടെ ശരീരത്തിൽ മദ്യത്തിന്റെ അളവ് എത്രയുണ്ടെന്ന് അറിയാനായി ഒരു പരിശോധന നടത്തും. രക്തത്തിലുള്ള മദ്യത്തിന്റെ അളവാണ് രേഖപ്പെടുത്തുക. ഒരിക്കലും രക്തത്തിൽ 2 പെഗ് മദ്യം ഉണ്ടായിരുന്നുവെന്ന് ഈ ഭൂമിയിൽ ആരും രേഖപ്പെടുത്താൻ സാധ്യതയില്ല. പക്ഷെ ഇവിടെ ആ റിപ്പോർട്ട് എഴുതിയിരിക്കുന്ന ആള് അങ്ങനെ എഴുതിയിരിക്കുന്നത്, 2 പെഗ് മദ്യം അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. കേട്ടുകേൾവിയില്ലാത്ത ഒരു എഴുത്താണത്. അതുമാത്രമല്ല, ബാപ്പി സെന്നെ അന്ന് ആ ശൈലിയിൽ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുമില്ല. അതുമാത്രമല്ല, ആ 3 വാചകങ്ങൾ എഴുതിയിരിക്കുന്ന ആ പേപ്പറിൽ ഒരു പ്രശ്നമുണ്ട്. ആദ്യത്തെ രണ്ടും എഴുതിയിരിക്കുന്ന കൈപ്പിടയിലല്ല അവസാനത്തെ ആ വരി എഴുതിയിരിക്കുന്നത്. 2 പെഗ് ഓഫ് ആൽക്കഹോൾ എന്ന് പിന്നീട് മറ്റാരോ എഴുതി ചേർത്തതാണ്. വളരെ വളരെ വ്യക്തമായി ഏതൊരു കുഞ്ഞിനും ബോധ്യപ്പെടുത്തക്ക ശൈലിയിൽ വ്യത്യസ്തത ആ 2 കൈയക്ഷരങ്ങൾക്ക് തമ്മിലുണ്ട്. കോടതിയിൽ അക്കാര്യം അസന്നിഗ്ധമായി പ്രോസിക്യൂഷൻ ബോധ്യപ്പെടുത്തി. കൂടുതൽ വ്യക്തതയ്ക്ക് വേണ്ടി ആ ദിവസം രാത്രിയിൽ ബാപ്പി സെന്നെ അഡ്മിറ്റ് ചെയ്ത ഡോക്ടറെയും കോടതിയിൽ വിളിച്ചു വരുത്തി. ഡോക്ടർ കോടതിയോട് വ്യക്തമായി ആ കാര്യം പറഞ്ഞു. ബാപ്പി സെന്നെ അഡ്മിറ്റ് ചെയ്തിരുന്ന സമയത്ത് അയാൾ ബാപ്പി സെന്നെ പരിശോധിച്ചതാണ്. ബാപ്പി സെന്റെ ശരീരത്തിൽ ആൽക്കഹോളിന്റെ ഒരു തുള്ളി പോലും ഉണ്ടായിരുന്നില്ല. ഡോക്ടറുടെ റിപ്പോർട്ട് ഡോക്ടർ വളരെ വ്യക്തമായിട്ട് തന്നെ ആ കാര്യം കോടതി സൂചിപ്പിച്ചു. ഡിഫൻസിന്റെ പ്രധാനപ്പെട്ട ആരോപണം കൂടി അങ്ങനെ കോടതിയിൽ പൊളിഞ്ഞു വീണു. കോടതിയിൽ ഈ ശൈലിയിൽ വിചാരണ മുന്നേറുമ്പോൾ പോലീസിന് മുന്നിൽ ഒരു പ്രശ്നമുണ്ട്. ഈ സംഭവത്തിന് ദൃക്സാക്ഷിയായ ആ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും എങ്ങോട്ട് പോയി? അതാണ് പോലീസിനെ കുഴയ്ക്കുന്ന ചോദ്യം. അവർ രംഗത്ത് വന്നാൽ ആ നിമിഷം പ്രശ്നം സോൾവ് ആവും. അവരെ ആക്രമിച്ചപ്പോ അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ആളാണ് ബാപ്പിസൻ. അതുകൊണ്ട് തന്നെ ബാപ്പിസന് വേണ്ടി കോടതിയിൽ ഹാജരാകുവാൻ ധാർമ്മികമായി അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. ആ കാര്യം ബോധ്യമുള്ള പോലീസ് എല്ലാ പത്രങ്ങളിലും ഒരു പരസ്യം പ്രസിദ്ധീകരിച്ചു. അന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് വ്യക്തമായ ഒരു വിവരണം കൊടുത്തിട്ട് പോലീസ് അതിനകത്ത് ഒരു സിമ്പിളായ കാര്യമാണ് ആവശ്യപ്പെട്ടത്. ദയവായി നിങ്ങൾ ആരാണെങ്കിലും നിങ്ങൾ കോടതിയിൽ ഹാജരായി നടന്ന സംഭവം വ്യക്തമാക്കണം. ഇത് നിങ്ങൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ബാപ്പി സെൻ എന്ന ധീരനായ പോലീസുകാരനോടുള്ള നിങ്ങളുടെ കടമ കൂടിയാണ്. ഉറപ്പായും നിങ്ങൾ കോടതിയിൽ ഹാജരായി നിങ്ങൾ കണ്ട കാര്യം പറയണം. വളരെ വലിയൊരു പരസ്യമാണ് എല്ലാ പത്രങ്ങളിലും പോലീസ് കൊടുത്തത്. പോലീസിന്റെ പരസ്യത്തിനെ സ്വാഭാവികമായിട്ട് പത്രങ്ങൾ ശരിക്കും ഹൈലൈറ്റ് ചെയ്ത് വാർത്തയാക്കുകയും ചെയ്തു. സകല പത്രങ്ങളിലും അതൊരു ചർച്ചാ വിഷയമായി മാറി. ആരാണ് ആ ചെറുപ്പക്കാരൻ, ആരാണ് ആ ചെറുപ്പക്കാരി, എന്തുകൊണ്ടാണ് അവർ ഇതുവരെ രംഗത്ത് വരാത്തത്? അവരെ രക്ഷിക്കാൻ വേണ്ടിയാണല്ലോ യഥാർത്ഥത്തിൽ ബാപ്പി സെൻ അന്ന് ആ റോഡിൽ ആ പോലീസുകാരുമായി സംഘടനത്തിൽ ഏർപ്പെട്ടത്. സ്വാഭാവികമായിട്ടും ബാപ്പി സെന്നിന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ വരാനും കോടതിയിൽ ഹാജരാകാനും ആ ചെറുപ്പക്കാർക്ക് ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. പോലീസും രാഷ്ട്രീയ നേതാക്കളും എന്നുവേണ്ട കിട്ടാവുന്ന എല്ലാ ആളുകളും അവർ ആരാണെങ്കിലും രംഗത്ത് വരണമെന്നും അവർക്ക് ഒരു അപകടവും പറ്റില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും വിചാരണ തീരുന്നവരെയും ആ ജോഡി കോടതിയിൽ ഹാജരായില്ല. എന്തുകൊണ്ടോ അവർ പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ ഹാജരാകാൻ വിസമ്മതിക്കുകയാണ്. അവർക്ക് അവരുടേതായ എന്തോ ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യം അവർ കോടതിയിൽ ഹാജരായാൽ പുറത്താകുമെന്നുള്ള ഭയം കൊണ്ടാകാം ചിലപ്പോൾ അവർ വരാത്തത്. പോലീസ് അങ്ങനെയാണ് ആ വിഷയത്തെ പിന്നീട് നോക്കിക്കണ്ടത്. എന്തായാലും കോടതി കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആ 5 പോലീസുകാരെയും കുറ്റക്കാരാണെന്ന് കണ്ട് ശിക്ഷിച്ചു. ആ 5 പോലീസുകാരെയും കോടതി ശിക്ഷിച്ചെങ്കിലും പത്രക്കാരെയും രാഷ്ട്രീയ നേതാക്കളെയും പോലീസിനെയൊക്കെ ഇപ്പോഴും അലട്ടുന്ന ആ ചോദ്യമുണ്ട്. യഥാർത്ഥത്തിൽ ആ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും ആരായിരുന്നു? അവരെന്തുകൊണ്ടാകാം കോടതിയും പോലീസും പത്രക്കാരും രാഷ്ട്രീയ നേതാക്കളും എന്നുവേണ്ട സകല ആളുകളും നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും കോടതിയിൽ ഹാജരാകാതിരുന്നത്? അതൊരു ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്. ഇതുവരെ കൽക്കത്ത പോലീസിനെ കുഴക്കിയ ഒരു പോലീസ് കോൺസ്റ്റബിളുടെ കൊലപാതക കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. ഈ കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമന്റുകൾ ചെയ്യണം. Thank you.